നന്ദപ്പന്റെ കുറേ ദിവസമായിട്ടുള്ള ആഗ്രഹം നടത്തി കൊടുക്കാനാണ് ഇന്ന് കൊണ്ടുപോണേ. കുറേ ദിവസമായിട്ട് അവൻ പറയുന്ന അവന് മട്ടൻ സൂപ്പ് കുടിക്കണമെന്ന്. ഈ കൊതി വരാൻ കാരണവും ചേട്ടനാണേ. പേരൂർക്കട വഴി പാസ് ചെയ്യുമ്പോൾ എപ്പോഴും പറയും ഇവിടെ മട്ടൻ സൂപ്പ് കിട്ടുന്ന കടയുണ്ടെന്ന്. അപ്പോൾ അവന് അപ്പം അന്ന് തൊട്ടിട്ട് മട്ടൻ സൂപ്പ് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ദേ ഇതാണ് ഈ പറയുന്ന മട്ടൻ സൂപ്പ് കിട്ടുന്ന പേരൂർക്കടയിലെ ബിസ്മി. ഒരു പ്ലേറ്റിന് തൊണ്ണൂറ് രൂപയാണേ. ഒരു പ്ലേറ്റ് എന്ന് പറയുമ്പോൾ സാമാന്യം മോശമില്ലാത്ത സൈസുണ്ട്. സൂപ്പെന്ന് കരുതിയപ്പോൾ ഞാൻ കരുതി അതിനകത്ത് ഈ പീസൊന്നും ഉണ്ടാവില്ല, എപ്പോഴും സൂപ്പിനകത്ത് അങ്ങനെ ആണല്ലോ പീസ് കാണാറില്ല. പക്ഷേ ഇതിനകത്ത് നിറയെ പീസുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള കൊഴുപ്പടങ്ങിയ പീസുണ്ട്. നല്ല ചവച്ച് തിന്നാൻ പറ്റുന്ന പാകത്തിന് വേവിച്ചതുമാണ്. എല്ലുണ്ട് കേട്ടോ, എല്ലിന്റെ പീസും ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചി തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പും കുരുമുളകും അഡീഷണൽ വേണമെങ്കിൽ ചേർക്കാം, അത് ആ സൈഡിലുണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ എന്ത് വെച്ചാലും എനിക്ക് പൊതുവെ ഇച്ചിരി എരി വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് എടുത്ത് തട്ടി. എന്റെ അതേ ടേസ്റ്റാണല്ലോ ബാക്കി എല്ലാവരും, അതുകൊണ്ട് അതിന്റെ പുറകെ ബാക്കിയുള്ളവരും തട്ടി. പിന്നെ ലിവർ പെരട്ടുണ്ട്, അത് അടുത്ത വട്ടത്തേക്ക് ആക്കാമെന്ന് കരുതി.